போற வேண்டாம் பொருட் போடல ஒரு வீடியோ எனக்கு சரி புரியாது இரு

ആൾগা ഇതിന് वुഡ് കൂൻ ഗാരേജ്. ഇവന സ്ട്രോങ്ങർ ആണ്. ഇది എവിടെ കവർലേ ഇരങ്ങുമാ. சின்ன சின்னயா. পুরা ധ인가യില്ല. ഇലേ ഏറ്റ്றა. പൂൻ ഇடு. നീ എದುมา. അപ്ടെ എടിച്ചിടേ ഇരങ്ങു. പൂൻ അവളെ தான். ഇത്ര വരും. അത് ഉടഞ്ഞിരും ലാ. അത് വറായി വരലടാ. इधर വಂದ್ರുനാ. അങ്ങ इधर வரமாட்டது. അစ်താ इधर കേർട്ട. എങ്ങെ മലട്ടാന എല്ലാവർക്കും വെക്കും. ഏ ഇല്ല വെയിറ്റ് பண்ணേ. रामू ने मेरी नहीं, <्थाली> नहीं।, नहीं ले भैया ഇത് മാമീയുടെ ഇട് ഇസ്ക കൂടി ഇട് ഭാസ ഇസ്ക കൂടി ഇട് തലാതെ എന്നല്ലോ ഉമ്മ കൂടി ഇട് ഉമ്മ കൂടി ഇട് ഇവർക്ക് ജാസ് കൂടി ഇട് ടാക്കറി வெளிய എടുത്തിടറാൻ പാരാ കറങ്ങി നടക്ക അതിനെന്നെ ഒട്ടിട്ടിരിക്കു ജാസ് കൂടി ഇടാ എന്നോ

பைதேடா லை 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 அதுக்கு நான் என்ன

பானை கெட்ட பானை கேட்டா கீழே என்னது கீழ வேண்டாம கீழே போட்டு ऐसे <laughs> उत्तीराज <laughs> <laughs> <laughs>